ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തായ്ലാൻഡിലെ ബാക്കി വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ തായ്ലാൻഡിലെത്തി. ഈ തായ്ലാൻഡിൻ്റെ തലസ്ഥാനമായ ബാങ്കോക്കിലാണ് നമ്മളെ ഹോട്ടലുള്ളത്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വ്യൂ ആണ്, നല്ല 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 ബിൽഡിങ്ങുകളൊക്കെ കാണാം. അപ്പോൾ ഹോട്ടലെത്തിയിട്ടുണ്ട്. അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ.
I know what's on your mind. We do this all the time. We fight and then we're fine. You know I'm yours, you're mine. Oh, mine, I'm yours, you're mine. I'm mine, oh, mine, I'm yours, you're mine. I'm mine. Why you keep on asking about my friend, boy? Mess around and put up in the friend zone. With you is like being in the end zone. Touchdown, touchdown, ay. I be in the box like it's bento. And my heart beating, what's the tempo?
അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് അതിന് ശേഷം നമ്മൾ പോകുന്നത് ടൈഗറിനെ കാണാനാണ്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഈ സൂവിൻ്റെ പേരാണ് ടൈഗർ സോപ്പിയ സൂ. അപ്പോൾ നല്ല നീറ്റാണ് കേട്ടോ നമ്മളെ പ്ലേസൊക്കെ അടിപൊളിയാണ്, നല്ല വ്യൂ ആണ്. അപ്പോൾ നമുക്ക് പോയി പോയി നോക്കാം.
I know what's on your mind. We do this all the time. We fight and then we're fine. You know I'm yours, you're mine. Oh, mine, I'm yours, you're mine. Oh, mine, oh, mine, I'm yours, you're mine. Oh, mine. Why you keep on asking about my friend, bo? Mess around and put up in the friend zone. With you is like being in the end zone.
അപ്പോൾ ടൈഗറിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. വളരെ അടുത്ത് തന്നെ കാണാൻ പറ്റും കേട്ടോ. ഇതാ നമുക്ക് കാണാൻ പറ്റും.
ഇവിടെ നമുക്കൊരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് അടുത്ത് പോകാനും തൊടാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് പോയിട്ട് ഇരിക്കാനൊക്കെ കഴിയും. ഫോട്ടോസൊക്കെ എടുത്ത് ഒരുപാട് നല്ല അടിപൊളി വൈബാണ്. നമ്മളവിടെയൊക്കെ ആണെങ്കിൽ നമ്മളെ അടുത്ത് പോകാനൊന്നും പറ്റൂല.
I'll be the last one left when the lights go out. I'm down to
തായ്ലാൻഡിലെ ബാക്കി വിശേഷങ്ങളുമായി ഉടൻ വരാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.